ഇന്ത്യയെ ട്രോളാൻ വേണ്ടി മനഃപൂർവ്വം ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ കരുവാക്കുകയാണ് ചെയ്യുന്നത്. അസീം മുനീറിനെ അമേരിക്കയിൽ വെച്ച് നടത്തിയ ഈ ഒരു പ്രസംഗത്തിൽ യാതൊരുവിധ കഴമ്പുമില്ലാതെയാണ് ഇപ്പോൾ അവതരിപ്പിക്കാൻ മുന്നിൽ നിർത്തിയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ജേർണലിസ്റ്റായ ശേഖർ ഗുപ്ത പറയുന്നത്. പ്രിന്റ് എന്ന യൂട്യൂബ് ചാനലിലെ ഒരു പരിപാടിക്കിടയിലായിരുന്നു ഇവർ ഇത്തരമൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. രേഖ ഗുപ്ത പറയുന്നത് ഇങ്ങനെയാണ്: അസീം മുനീറിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് അവർ കൃത്യമായി പറയുകയും ചെയ്യുകയാണ് ഈ ഒരു പരിപാടിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാനെ രക്ഷിക്കുക എന്നതിനേക്കാൾ ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പും അതുപോലെ തന്നെ ആയുധശക്തിയിലെ കുതിപ്പും എങ്ങനെയെങ്കിലും തടയുക എന്നത് മാത്രമാണ് അസീം മുനീറിനെയും പാകിസ്ഥാനെയും ലക്ഷ്യം. അല്ലാതെ തന്നെ പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തെ രക്ഷിക്കുക എന്നത് അസീം മുനീറിന്റെ ചിന്തയിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. സിന്ധു നദി തടാകത്തിൽ അത് കുറുകെ അണക്കെട്ട് പണിയാൻ പത്ത് മിസൈൽ വിട്ട് അതിനെ തകർക്കുമെന്നാണ് അസീം മുനീർ ഉയർത്തിയ ഒരു ഭീഷണി. ആ ഭീഷണിയിൽ ഒട്ടും കഴമ്പില്ലാത്ത ഒന്നാണ്. കാരണം ഒരു അണക്കെട്ട് സിന്ധു നദിക്ക് കുറുകെ ഉടനെ തന്നെ കെട്ടി കെട്ടിപ്പടുക്കുക എന്നതൊരു എളുപ്പമായ കാര്യമല്ല. അത് നിർമ്മിക്കാൻ വർഷങ്ങളോളം എടുക്കുമെന്നും അസീം മുനീറിന് നന്നായി അറിയാം. എങ്ങനെയെങ്കിലും സൈന്യത്തിൽ നിന്നും വിരമിക്കാറായ തനിക്ക് ജോലി നീട്ടിക്കിട്ടുക എന്നത് മാത്രമാണ് അസീം മുനീറിന്റെ ലക്ഷ്യം. അതിനായി അദ്ദേഹം എന്ത് വിടുവായുത്തരം വേണമെങ്കിലും മൊഴിയും എന്നത് ആ ഒരു ചിന്തയിലേക്കാണ് എത്തി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ശേഖർ ഗുപ്തയാകട്ടെ ഡൊണാൾഡ് ട്രംപിന്റെ മനസ്സിലിരിപ്പിനെ കുറിച്ചും കൃത്യമായ ഒരു വീക്ഷണം ഇവിടെ നടത്തുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളിൽ ഏകദേശം ട്രംപ് കാണിക്കുന്നതുമായി പൊരുത്തപ്പെടുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാനെ ഇന്ത്യയെ ട്രോളാൻ ഉപയോഗിക്കുകയാണ് ഉണ്ടായത്. അതുവഴി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ട്രംപ് പലവിധ ലക്ഷ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. പാകിസ്ഥാനിലെ സൈനിക ഏകാധിപതികൾ എല്ലാ കാലത്തും പാകിസ്ഥാന് നാശമേ വിതച്ചിട്ടുള്ളൂ. അക്കൂട്ടത്തിൽപ്പെട്ട അഞ്ചാമനാണ് അസീം മുനീർ. പാകിസ്ഥാന് തോൽവികൾ മാത്രം സമ്മാനിച്ചവനാണ് മുഹമ്മദ് അയൂബ്. അതുപോലെ തന്നെ മറ്റ് ഏകാധിപതികളായ സൈനിക മേധാവികൾ എല്ലാവരും തന്നെ. റോഹിയ ബഗിന്റെ കാലത്ത് പാകിസ്ഥാന്റെ ഒരു ഭാഗം തന്നെ നഷ്ടമായി ബംഗ്ലാദേശ് എന്ന രാജ്യം പുതുതായി ഉണ്ടാവുകയാണ് ഉണ്ടായത്. സിയാ ഉൽ ഹക്കിന്റെ കാലത്താകട്ടെ പാകിസ്ഥാൻ ജിഹാദിന്റെ യൂണിവേഴ്സിറ്റിയായി മാറുകയും പർവേസ് മുഷറഫിന്റെ കാലത്താണ് പാകിസ്ഥാൻ തീവ്രവാദികളുടെ ക്യാമ്പായി മാറുന്നത്. ശേഖർ ഗുപ്ത പറയുന്ന കാര്യങ്ങളിൽ ചിലത് ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തിയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ തോറ്റ പാകിസ്ഥാൻ ആ തോൽവിയുടെ നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടി ആണവായുധം ഉപയോഗിക്കുമെന്ന് പലകുറി ഭീഷണി മുഴക്കുകയും ഇന്ത്യക്ക് നേരെ അത് പ്രയോഗിക്കുമെന്ന ഭീഷണി പല രാജ്യങ്ങളിൽ പോയി, പ്രത്യേകിച്ച് അമേരിക്കയിൽ പോയി നടത്തുകയും ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ രണ്ടാം തവണയും അമേരിക്കയിൽ പോയ അസീം മുനീർ ഇന്ത്യയെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടിയാണ് പോയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കൻ ജനറൽ കെയ്മുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതെല്ലാം ഇതിന് പിന്നിൽ ഇക്കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. മധ്യ ഏഷ്യയിലെ സൈനിക നീക്കങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന യു എസ് സെൻട്രൽ കമാൻഡറിന്റെ പുതിയ മേധാവിയായി ഇസ്രയേലുമായി കൂടുതൽ അടുപ്പമുള്ള മൈക്കൽ എറിക് ആ അദ്ദേഹത്തെ നിയമിച്ച ചടങ്ങിലും അസീം മുനീർ സന്നിഹിതനായി തന്നെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ പ്രകോപിപ്പിക്കുക, സമ്മർദ്ദത്തിലാക്കുക എന്നത് മാത്രമായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. അതിനായി തന്നെ ഇപ്പോൾ കരുവാക്കിയിരിക്കുന്നത് അസീം മുനീറിനെ തന്നെയാണ്. അദ്ദേഹമാകട്ടെ ലോകരാജ്യങ്ങൾക്ക് ഉള്ളിൽ ചെന്ന് അല്ലെങ്കിൽ അമേരിക്കയിൽ ചെന്നുകൊണ്ട് ആ വേദി പങ്കിട്ട് വീണ്ടും നാണക്കേട് സഹിക്കാൻ അല്ലെങ്കിൽ അതിന് പ്രാപ്തനാവുകയാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയിലെ ട്രംപ് ആകട്ടെ അവിടെ നിന്നുകൊണ്ട് തന്നെ അസീം മുനീർ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കുന്ന പ്രസംഗം നടത്തുന്നു. ഇന്ത്യ ഒരു തിളക്കമുള്ള മെഴ്സിഡീസ് കാർ അല്ലെങ്കിൽ പാകിസ്ഥാൻ കല്ലുകൾ നിറച്ച ട്രക്കാണ്, അതായത് ചവറുകൾ വാരിയെടുക്കുന്ന ട്രക്കാണ് എന്ന് പറയുന്നു. ഈ ട്രക്കിൽ മെഴ്സിഡീസ് കാർ ഇടിച്ചാൽ എന്ത് സംഭവിക്കുമെന്നും, അതായത് പാകിസ്ഥാനുമായി മുട്ടാൻ നിന്നാൽ ഇന്ത്യ തകർന്നു പോകുമെന്ന് പറയാൻ അസീം മുനീർ ഈ ഒരു ഉപമ ഉപയോഗിക്കുന്നു. എന്നാൽ ഈ ഉപമയ്ക്കുള്ളിൽ ഒരു കഴമ്പുമില്ല എന്നും, എന്നാൽ അസീം മുനീർ ആകട്ടെ അവിടെ അമേരിക്കയിൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് അല്ലെങ്കിൽ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ വാസ്തവം എന്തെന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച് നാല് ദിവസത്തിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ അറിഞ്ഞതാണ് ഇക്കാര്യങ്ങൾ. ആണവായുധം ഉപയോഗിക്കുമെന്ന രീതിയിൽ അസീം മുനീർ നടത്തിയതൊരു ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലിംഗ് മാത്രമാണ്. ഒരിക്കലും പാകിസ്ഥാനെ പോലുള്ള ഒരു രാജ്യം ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ അമേരിക്ക അനുവദിക്കില്ല എന്ന കാര്യം ഉറപ്പായ എന്നിരിക്കമാണ് അസീം മുനീർ മുഴക്കിയ ആണവ ഭീഷണി വെറും ഉണ്ടയില്ല വെടി തന്നെയാണ് എന്നതാണ് രേഖ ഗുപ്തയുടെ അഭിപ്രായത്തിൽ അവർ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. News desk Karma News.